ഹലോ, നമുക്കിന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഞാൻ ഇന്നലെ എന്റെ മോന് മീൻ അച്ചാറിടാൻ വേണ്ടി മീൻ വാങ്ങാൻ പോയപ്പോൾ ആട്ട് ആട് വെട്ടുന്ന കടയിൽ അവിടെ ആട്ടുസൂപ്പ് കിട്ടുമെന്ന് അറിഞ്ഞു. അതായത് ബാലരാമപുരത്ത് കാട്ടാക്കടയ്ക്കും ബാലരാമപുരത്തിനും ഇടയിലുള്ളൊരു കടയിൽ നിന്നാണ്. അവിടെ നിന്ന് ഞാനിങ്ങനെ പാക്കറ്റ് ആട്ട് സൂപ്പ്, അതായത് ഇത് കട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഇങ്ങനെ പാക്കറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ അത് ഇന്ന് ഞാൻ വാങ്ങിയതാണ്. എനിക്കെന്ന് വെച്ചാൽ കാല് വേദനയുണ്ട്, മുട്ടുവേദന, കാല് തരിപ്പ്, കാല് വേദനയ്ക്കൊക്കെ നല്ലതാണ്. അതെന്ന് നമ്മുടെ അസ്ഥിയുടെ പ്രശ്നങ്ങളുള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. എല്ലിന് വേദനയുള്ളവർക്കും മുട്ടിന് തേയ്മാനമുള്ളവർക്കും അതുപോലെ തന്നെ നമ്മൾ ഫ്ലൂയിഡ് കുറയുന്നവർക്കും ഒക്കെ. പക്ഷേ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കുറച്ച് സൂക്ഷിക്കുക. അതിനിതിൻ്റെ അളവ് കുറച്ചാൽ മതി. ഇത് കുറച്ചിട്ട് മറ്റ് ഐറ്റംസ് എല്ലാം ഇതിനകത്ത് കൂടുതലായി ചേർക്കുക. ഇതിപ്പോൾ അര കിലോ, അതായത് ഒരു പാക്കറ്റ് ഹാഫ് കിലോ ആണ്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പൊട്ടിക്കാം. ഇതാണ്, ഇത് അര കിലോയാണ്. അപ്പം നമുക്കിതിനെ വെള്ളത്തിലിട്ടിട്ട് പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇതുപയോഗിച്ചിട്ട് നമ്മൾ കട്ട് തട്ടി കൊടുത്താൽ മതി. ഇതിൻ്റെ പകുതിയായി കിട്ടും. കേട്ടോ, ഇതിൻ്റെ പകുതിയായി കിട്ടും. അപ്പം നമ്മൾ ഇതിൻ്റെ പകുതി എടുക്കുന്നുണ്ട്, പകുതി മാറ്റുന്നു. ഈ പകുതി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. അതല്ല, നിങ്ങൾക്ക് ഫ്രഷായിട്ട് വാങ്ങാൻ കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇത് ഫ്രഷ് തന്നെയാണ്, പക്ഷേ അവർ ഫ്രീസർ ഫ്രീസറിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മളതിനെ വാങ്ങി ഇതുപോലെ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തരാം. ഓക്കെ ഓക്കെ നിങ്ങൾ ഫ്രീസറിൽ വെക്കുന്ന ഒരു സാധനം എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് വീണ്ടും ഫ്രീസറിൽ വെക്കരുത്. അപ്പോഴത്തേക്ക് അതൊരുമാതിരി അതിൻ്റെ ടേസ്റ്റും ഗുണങ്ങളും എല്ലാം പോയിട്ട് അത് പിന്നെ കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളത്തിലിടാതെ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ പകുതി ആവശ്യത്തിന് പൊട്ട പൊട്ടി നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോഴത്തേക്ക് കേടാവത്തില്ല, കാരണം കട്ടി ഐസായിട്ടിരിക്കുകയല്ലേ. അതിനെ പൊട്ടിച്ചിട്ട് പകുതി എടുക്കുക, ബാക്കി പകുതി അപ്പം തന്നെ ഫ്രിഡ്ജിൽ വെക്കുക. ഓക്കെ, നമ്മളത് കൂടുതൽ കുറച്ചിടുന്നത് എന്തെന്ന് വെച്ചാൽ ഈ ആട്ടിൻ്റെ ഇറച്ചി ഇതൊന്നും ഞാൻ കഴിക്കാറില്ല. അപ്പോൾ ഇവിടെ ആരും കഴിക്കാറില്ല. അപ്പം നമുക്കതിൻ്റെ ടേസ്റ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അത് ആട്ടിൻ്റെ സൂപ്പ് കുറച്ചിട്ടിട്ട് ബാക്കി സാധനങ്ങൾ കൂടുതൽ വയ്ക്കുക. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് ദേ ഇത് കുഞ്ഞുള്ളിയാണ് കേട്ടോ. ഇത്തിരി ആട്ടിന് ഇച്ചിരി സൂപ്പിന് ഇത്രയും കുഞ്ഞുള്ളിയാണ് നമ്മൾ ചേർക്കുന്നത്. കുഞ്ഞുള്ളി. ഇതെന്താണെന്നറിയോ, നെല്ലിക്കയാണ്. രണ്ട് നെല്ലിക്ക ഞാൻ കട്ട് ചെയ്ത് ഇതിൻ്റെ കുരുവൊക്കെ ഇതിനകത്തുണ്ട്, കാരണം നമ്മളിതൊന്നും എടുക്കാറില്ലല്ലേ, ഇതിൻ്റെ വെള്ളം മാത്രമല്ലേ എടുക്കുള്ളൂ. അപ്പോൾ ഇത് രണ്ട് നെല്ലിക്ക. പിന്നെ കുറച്ച് പച്ച കൊത്തമല്ലി, മല്ലി അറിയാമല്ലോ, മല്ലി. പിന്നെ ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് ജീരകം. ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് ഇത് ക്യാരറ്റാണ്. പിന്നെ വേണ്ടത് ഇത് അമരയ്ക്ക. ഇത് വളരെ നല്ലതാണ്, കാരണം ഈ മുട്ടുവേദനയുടെ മുട്ടിൽ ഫ്ലൂയിഡ് പോണവർക്ക് അറിയാമല്ലോ, അമരയ്ക്കയും വെണ്ടയ്ക്കയും കൂടെ പുഴുങ്ങി അതിൻ്റെ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് ഫ്ലൂയിഡിന്. അതുപോലെ ഇതും ഭയങ്കര ഉത്തമമായിട്ടുള്ള ഒരു ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് ഈ അമരയ്ക്ക. നല്ലതാണ്, കാരണം ഇതിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് കൂടുതൽ ചേർക്കണം. ഇതിന് ചെറിയൊരു കവർപ്പുണ്ടാകും, പക്ഷേ ഇതിലിടുമ്പോൾ വരത്തില്ല. ഇത് നമ്മൾ മല്ലിയിലയാണ്. മല്ലിയില എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ മല്ലിയില, ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്. നല്ല മണമാണ്, നല്ല വാസനയാണ്, പലർക്കും അറിയാമായിരിക്കും. കാട്ടുമല്ലി എന്ന് പറയും. ഇത് നല്ലതാണ്. ഞങ്ങൾ മല്ലിയില വാങ്ങാറില്ല, കാരണം ഇത് നമ്മുടെ വീട്ടിലുള്ളതുകൊണ്ട് ഇത് തന്നെയാണ് എടുക്കുന്നത്. നല്ല മല്ലിയിലയാണ്. പിന്നെ ഉള്ളത് നമ്മൾ വെള്ളുള്ളി. വെള്ളുള്ളി ഇത് ഇത് ഒരെണ്ണം മുഴുവൻ ഇടണം. പിന്നെ വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് പൊടി ഉപയോഗിക്കരുത്. ഇതിനെ നമ്മൾ ചതച്ചാണ് ഇടുന്നത്. അതായത് ഇതും ഈ വെള്ളുള്ളിയും നമ്മൾ ഈ മല്ലിയും ജീരകവും കൂടെ ചതയ്ക്കും, ചതച്ചിട്ടാണ് ഇടുന്നത്. അപ്പം നമുക്ക് കുരുമുളകിൻ്റെ അത് പൊടിക്കാത്ത കുരുമുളകാണ് ഏറ്റവും ഉത്തമം. പിന്നെ വേണ്ടത് ശകലം ഉപ്പ് കേട്ടോ. ബാക്കി ഞാൻ ഇതിൻ്റെ ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിപ്പോൾ പറയാം. ആദ്യം നമുക്ക് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. ഇതിനകത്തുള്ളത് ജീരകം, മല്ലി, കുരുമുളക്, വെള്ളുള്ളി ഒക്കെ ഇതിനൊന്ന് ചതച്ചെടുക്കാം. കണ്ടോ, ഇത്രയും ചതച്ചാൽ മതി. ഇതുപോലെ ചതച്ചെടുക്കാം. നമ്മളൊന്ന് ഒന്ന് ജസ്റ്റ് ചോപ്പറിലിട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് ചതച്ച് ഇങ്ങനെ എടുക്കുക. കണ്ടോ, ഇത് നമ്മുടെ മൺചട്ടിയാണ്. ഈ മൺചട്ടി തന്നെ ഇതുണ്ടാക്കിയെടുക്കണം, എങ്കിലേ ഇതിന് നല്ല ഗുണമുള്ളൂ. നമുക്ക് പെട്ടെന്ന് അലുമിനിയം പാത്രങ്ങളിലും വേറെയുള്ള പാത്രങ്ങളിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്നത് വെന്ത് കിട്ടും. അങ്ങനെയല്ല, ഇത് വേവേണ്ടത് നമ്മളിതിൽ നിറച്ച് വെള്ളം വെച്ചാൽ, അതായത് ഒരു ലിറ്റർ വെള്ളം വെച്ചാൽ അതിനെ ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. അപ്പം അങ് എന്നാൽ മാത്രമേ ആ സൂപ്പിന് ഗുണമുള്ളൂ. അപ്പം നമുക്ക് മൺചട്ടിയിലാകുമ്പോൾ പതിയെ നിന്ന് തിളച്ച് വറ്റി വറ്റി, അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഗ്യാസിലല്ല വിറകടുപ്പിൽ വെക്കണം. അതാണ് ഗുണമുള്ളത്. വിറകടുപ്പിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. ഇതിനെ എത്രത്തോളം നമുക്ക് വറ്റിച്ചെടുക്കാൻ പറ്റുമോ, എത്രത്തോളം വെള്ളം കൂടുതൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം ഇതെല്ലാം ഊറി ഇതിൻ്റെ എല്ലാം ഈ ഇതിൻ്റെ അസ്ഥിയുടെ കഷ്ണങ്ങൾ, അതായത് ഇതിൻ്റെ അസ്ഥിയെല്ലാം ഉരുകി ഉരുകി ഇറങ്ങണം കേട്ടോ. ഇതൊക്കെ എല്ല് കഷ്ണമാണ്. ഇതിനകത്തുനിന്ന് ഇതിൻ്റെ ഇത് മഞ്ഞയെല്ലാം ഉരുകി ഇറങ്ങണം, എന്നാലേ ഈ സൂപ്പിന് ഗുണമുള്ളൂ കേട്ടോ. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കിയതാണ്. നമുക്കതിനെ ആദ്യം ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ഇതെല്ലാം ഇടാവുന്നതാണ്, ഒരുമിച്ചിടാനുള്ളതാണ് കേട്ടോ. ഇത് നമ്മളെ ചതച്ച് വെച്ചിരുന്ന ജീരകം, വെള്ളുള്ളി, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടി, കുരുമുളക് ചതച്ചത്, ഇതെല്ലാം കൂടെ നമ്മൾ ചതച്ച് വെച്ചതാണ്. അതെല്ലാം കൂടെ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ ഈ ക്യാരറ്റ് തട്ടുന്നു. പിന്നെ ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി ഇടുന്നു. മഞ്ഞൾപ്പൊടി ഇടുന്നു. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇടുന്നു. പിന്നെ നമ്മുടെ ഈ എന്താ പറയുക ചീനിയ മരയ്ക്ക ഇതിടുന്നു. പിന്നെ നമ്മൾ നെല്ലിക്ക ഇടുന്നു. പിന്നെ നമ്മൾ കുഞ്ഞുള്ളി കുഞ്ഞുള്ളി ഇതെല്ലാം ഇടുവാണ് നമ്മൾ കേട്ടോ. ഇതെല്ലാം ഇടുന്നു. പിന്നെ നമ്മളിന്ന് മല്ലിയിലയാണ്. മല്ലിയില നമ്മളിതിന് കണ്ടിച്ചങ്ങിട്ടാൽ മതി. ഇതെല്ലാം നമ്മൾ ഊറ്റി വെള്ളമാണ് എടുക്കണം. ഇതൊന്നും കഴിക്കാറില്ല നമ്മൾ. ഇതിൻ്റെ വെള്ളം എടുക്കണം. മതി, ഇത്രയും മതി കേട്ടോ. ഇത്രയും ഇട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പിടുന്നു. ആവശ്യത്തിന് ഈ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പ് അധികം ഇടണ്ട, കാരണം ഇത് വറ്റി വരുമ്പോൾ അതിന് ഉപ്പ് കൂടിപ്പോകും. അതുകൊണ്ട് നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഉപ്പ് കുറച്ചിടുന്നതായിരിക്കും ഗുണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കുന്നു. ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. കണ്ടോ, ഇതിന് ഒരു പാത്രം ഒഴിച്ചിട്ടുണ്ട്. വീണ്ടും ഇത്രയും വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പത്ത് ഗ്ലാസ് വെള്ളത്തോളം ഉണ്ട്. പത്ത് ഗ്ലാസ്സിന് കൂടുതലുണ്ട് കേട്ടോ. ഇതിനെ നമ്മൾ ഒന്ന് കലക്കി കൊടുക്കുന്നു. ഇത് കലക്കിയിട്ട് ഇതിനെ നമ്മൾ അടുപ്പിൽ വെച്ചാണ് തിളപ്പിക്കാറുള്ളത്. അതായത് വിറകടുപ്പിൽ വിറകടുപ്പിൽ വെച്ചിട്ട് നല്ല വിറക് വെച്ച് വറ്റിച്ചെടുക്കണം. നല്ല വിറക് വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇതിനെ വിറകിൽ വെച്ച് വറ്റിച്ചെടുക്കാം. ഇത് കണ്ടോ, നമ്മൾ വിറകടുപ്പിൽ വെച്ച് വറ്റിച്ചെടുക്കുവാണ്. ഈ വിറകടുപ്പിൽ വേവിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ എന്ത് ഭക്ഷണവും വിറകടുപ്പിൽ വെക്കുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ഈ മൺകലത്തിൽ വിറകടുപ്പിലൊക്കെ വെക്കണം കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ അവധി ദിവസം എനിക്ക് സമയമുള്ളപ്പോഴൊക്കെ ഞാൻ വിറകടുപ്പ് കത്തിക്കാറുണ്ട്. ഇതുപോലുള്ള നല്ല വിറക് ഞാൻ വാങ്ങിയിട്ടിക്കാറുണ്ട്. വാങ്ങിയിട്ടിട്ട് ഇതിട്ട് കത്തിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ഈ മൺകലത്തിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഈ അലുമിനിയം മറ്റേ ഇപ്പോഴത്തെ പുതിയ പുതിയ മോഡൽ കലങ്ങളൊക്കെ ഉപയോഗിക്കുന്നേക്കാൾ പാത്രങ്ങൾ ഉപയോഗിക്കുന്നേക്കാളും വളരെ നല്ലതാണ്. ശരീരത്തിനും കേടില്ല, പിന്നെ നമുക്ക് ഗുണവും ഉണ്ടാവും, ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല മൺകലത്തിൽ വേവിക്കുമ്പോൾ കേട്ടോ. അതുകൊണ്ടായിരിക്കാം എനിക്ക് വലിയ അസുഖങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനിങ്ങനെയൊക്കെ പോകുന്നുണ്ട്. നാടൻ ഭക്ഷണ രീതിയാണ് എൻ്റേത്. കാരണം നാടൻ ഭക്ഷണം, നാടൻ സാധനം, നാടൻ രീതിയിലുള്ള ഭക്ഷണ രീതി, ഇതൊക്കെയാണ് എനിക്കിഷ്ടവും. അതാണ് എനിക്ക് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഇവിടെ ബാക്കിയുള്ളവർക്കൊന്നും അങ്ങനെയൊന്നുമില്ല. എനിക്ക് എൻ്റെ മാത്രം ആഗ്രഹങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം നമുക്കിതിനെ വറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ ആട്ട് സൂപ്പ് കണ്ടോ. ഇത് കലം നിറച്ച് ഈ ആ കലം നിറച്ച് വെള്ളം വെച്ചതാണ്. വറ്റിച്ച് ഇതിനിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് ഗ്ലാസ് അല്ലെങ്കിൽ മൂന്ന് ഗ്ലാസ്, രണ്ട് ഗ്ലാസ്സേ കാണുള്ളൂ, കഷ്ടിച്ച് രണ്ട് ഗ്ലാസ്സേ കാണുള്ളൂ, അത്രയേ ഉള്ളൂ. എല്ലാം നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ കഷ്ണങ്ങളൊന്നും ഇനി ഒന്നിനും അത് തന്നെ ഒന്നിനും കൊള്ളൂല കണ്ടോ. ഇതെല്ലാം നല്ല വെന്ത് ഉടഞ്ഞ് മല്ലിയിലയും ഉള്ളിയും എല്ലാം കൂടെ പാകത്തിനായിട്ടുണ്ട്. ഓക്കെ, ആണ് നമുക്കിതിൽ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കലത്തിൽ ഉള്ള വെള്ളം വെച്ചപ്പോൾ നമുക്ക് കിട്ടിയതാണ് ഇത് ഇത്രയും, ഒരു രണ്ട് ഗ്ലാസ് കഷ്ടിച്ച് വരും അല്ലേ. ഇതിന് നമുക്ക് വേണമെങ്കിൽ ഒരര ഗ്ലാസ് വീതം കുടിച്ചാൽ മതി കേട്ടോ. ഒരര ഗ്ലാസ്സിനകത്ത് കുടിച്ചാൽ മതി, ഒരുപാടൊന്നും വേണ്ട. ഇത് എടുത്ത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെച്ചേക്കാം. നമുക്കൊരു ഒരു രണ്ട് മൂന്ന് പ്രാവശ്യത്തേക്കൊക്കെ ഇതിങ്ങനെ വെച്ചേക്കാം. എന്നിട്ട് ആവശ്യത്തിനെടുത്ത് ഒരല്പം ചൂടാക്കി നമുക്ക് കഴിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.